തേങ്ങ ചിരകിയെടുക്കാൻ മടിയുള്ളവരാരെങ്കിലും ഉണ്ടോ? അപ്പോൾ എനിക്ക് പൊതുവേ കുറച്ച് മടിയുള്ള കാര്യമാണ് തേങ്ങ ചിരകുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മൊബൈലൊക്കെ എപ്പോഴും ക്ലീൻ ആക്കുമെങ്കിലും ചാർജറിൻ്റെ കാര്യം അങ്ങനെ ആരും പൊതുവെ ശ്രദ്ധിക്കാറില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതുപോലെ അതിൻ്റെ ആ ഒരു കേബിളിലൊക്കെ പൊടി ഇങ്ങനെ പിടിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ പൊടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ക്ലീൻ ആക്കി എടുക്കുകയെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഇതുപോലെ ലെൻസ് ക്ലീനറാണ് കേട്ടോ.
നമ്മുടെ സ്പെക്സിൻ്റെയൊക്കെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്പ്രേ ആണ് കേട്ടോ അത്. ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇതെടുത്തിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ആക്കി കൊടുത്തിട്ട് നല്ല പോലെ ഇതുപോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ തുടച്ചെടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൽ ഇത്രയ്ക്ക് അഴുക്കുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. കണ്ടോ? ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സ്പ്രേ ഇല്ലെങ്കിൽ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ബോഡി സ്പ്രേ ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. ആ ഒരു സ്പ്രേ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു നനവും കാര്യങ്ങളൊന്നും പോവാതെ പെട്ടെന്ന് തന്നെ അത് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ആ ഒരു ചാർജറിൻ്റെ കേബിളിലൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ അഴുക്കൊക്കെ പോയി കിട്ടും. ചാർജറിൻ്റെ ആ ഒരു കുത്തുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് തുടച്ചിട്ട് ക്ലീൻ ആക്കാം കേട്ടോ. ഈ ഒരു സ്പ്രേ നമ്മൾ യൂസ് ആക്കുമ്പോൾ സ്പ്രേ അടിച്ചിട്ട് അതിങ്ങനെ വെച്ച് കുറേ ടൈം എടുത്തിട്ട് തുടയ്ക്കരുത്. സ്പ്രേ അടിച്ച് അപ്പം തന്നെ തുടയ്ക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് അഴുക്കൊക്കെ പോരുള്ളൂ. കണ്ടില്ലേ, ഇതിലഴുക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി നമുക്ക് അടുത്തത് കാണാം.
അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിൻ്റെ കവറാണ്. അതിൽ ഒരു സൈഡിൽ ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇങ്ങനെ കുറച്ച് ബലത്തിൽ നിൽക്കുന്ന ഇതുപോലത്തെ മോഡലുള്ള കവർ എടുക്കണേ, മറ്റേ ഒരു പേപ്പർ പോലത്തെ കവർ എടുക്കരുത്. ഇതാ ഇതേപോലെ കേട്ടോ, കണ്ടോ. അപ്പോൾ സേഫ്റ്റി പിന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പപ്പടക്കോല് പോലത്തെ സംഭവങ്ങൾ വെച്ചിട്ട് കയ്യിൽ കൊള്ളാതെ ഹോളിട്ട് എടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ കുറച്ച് പഞ്ഞിയാണ് എടുക്കുന്നത്. പഞ്ഞിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ സ്പോഞ്ചിൻ്റെ പീസ് ഉണ്ടെങ്കിൽ അതായാലും മതി. അടുത്തതായിട്ട് ഈ പഞ്ഞിയിലോട്ട് ഞാൻ കുറച്ച് കംഫേർട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സ്മെല്ലിനനുസരിച്ചിട്ട് യൂസാക്കാം. ദാ ഇതേപോലെ കണ്ടില്ലേ, അങ്ങനെ എല്ലാ സൈഡിലും നന്നായിട്ട് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. കംഫർട്ട് ആക്കിയ ഭാഗം ഹോള് വരുന്ന ഭാഗത്തോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ബാത്റൂമിലൊക്കെ ആ ഒരു ജനലിൻ്റെയൊക്കെ സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ബാത്റൂമിൽ. ക്ലോസ് ആക്കി വെക്കുന്ന സമയത്ത് ആ സ്മെല്ല് എങ്ങോട്ടും പോവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ബാത്റൂമിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കുറച്ച് കംഫേർട്ട് എടുക്കുന്നത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് കാണാം.
അടുത്തത് ഉള്ളിത്തൊലി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. സാധാരണ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു ഉള്ളിത്തൊലി കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗം ഉണ്ടെന്ന് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതാ ഈ കുക്കറിലോട്ട് ഉള്ളിത്തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2-3 മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ട് ആകെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ വരില്ലേ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ഉള്ളിത്തൊലിയും കൂടെ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ഒരൊറ്റ മുട്ട പോലും പൊട്ടാതെ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു വെള്ളത്തിന് ആ ഒരു ഉള്ളിത്തൊലീൻ്റെ കളർ വരുമല്ലോ, അത് മുട്ടത്തോടിലേക്കും വരും. പക്ഷേ അത് കുഴപ്പമില്ല, നാടൻ മുട്ടയുടെ ഒരു കളറിലേക്ക് ഇത് വരും കേട്ടോ. നമ്മളത് തുറക്കുന്ന സമയത്ത് തോട് പൊളിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ കളറൊന്നും ഉണ്ടാവില്ല, പ്ലെയിൻ നല്ല വൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളമാണെങ്കിൽ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യമുണ്ട്. അപ്പോൾ ഇനി ഉള്ളിത്തൊലി ആരും കളയാതെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലുള്ള അരിപ്പപാത്രം നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ ഈ ഒരു അരിപ്പപാത്രം വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് തേങ്ങ ചെരുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചിരവയില്ലാതെ തേങ്ങ ചെരുകിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ചോറ് വെക്കാനായിട്ട് ഇവിടെ അരി തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിതുപോലെ അതിൻ്റെ മുകളിലായിട്ട് ഈ അരിപ്പപാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് എത്ര തേങ്ങ ചെരുകിയെടുക്കണോ ആ തേങ്ങ പൊട്ടിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റൊക്കെയാണ് സാധാരണ എടുക്കുക. അതല്ലെങ്കിൽ ചില തേങ്ങ ചിലപ്പോൾ ഒരു 13 മിനിറ്റ് വരെയൊക്കെ എടുക്കാറുണ്ട്. അത് നോക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ അത്രയും സമയം നമ്മൾ ഇതേപോലെ ഒന്ന് ഈ ഒരു തേങ്ങ മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചോറ് വെക്കുമ്പോൾ മാത്രമല്ല, വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോഴോ അതല്ലെങ്കിൽ നിങ്ങൾ മുട്ടയൊക്കെ ചായപാത്രത്തിലൊക്കെ പുഴുങ്ങാൻ വെക്കില്ലേ, അപ്പോഴോ ഒക്കെ നമുക്ക് ഈ അരിപ്പപാത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ നമുക്കിതുപോലെ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അത് ചിരട്ടയിൽ നിന്ന് വേർപെടുത്തി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതേ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 12 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പിടിക്കാനാവുന്ന ഒരു ചൂട് വരെ വെയിറ്റ് ചെയ്യുക. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ അത് പിടിച്ചിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് തിക്കി കൊടുത്താൽ മതി. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു തേങ്ങയുടെ ചിരട്ടയിൽ നിന്ന് നമുക്ക് ഈ ഒരു ഉൾഭാഗം വേർപെടുത്തി എടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വട്ടം ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും എത്ര സമയം വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് 12 മിനിറ്റാന്ന് പറഞ്ഞല്ലോ വെച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഈ കറുത്ത ഭാഗം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കളയാം. അത് ശരിക്കും ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. പിന്നെ കാണുമ്പോൾ ഒരു ഭംഗി കുറവ്, ചെറിയൊരു ബ്ലാക്ക് കളർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗസ്റ്റൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ മാത്രമുള്ളപ്പോഴൊക്കെ അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഭംഗിയിലല്ലല്ലോ കാര്യം, ആരോഗ്യത്തിലാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ചൊന്ന് കളയുക. അപ്പോൾ കുറച്ചൊന്ന് പോയി കിട്ടും, ആ വല്ലാത്ത ബ്ലാക്ക് കളർ കുറയുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ എന്തായാലും ഇതൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ പീലർ വെച്ചിട്ട് കളഞ്ഞെടുക്കുന്നുണ്ട്. കത്തി വെച്ചോ പീലർ വെച്ചോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കളഞ്ഞെടുക്കാം. എന്നിട്ടൊരു കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക.
കണ്ടോ? അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരുപാട് ഇങ്ങനെ അരയ്ക്കുന്ന പോലെ അടിക്കരുത്, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നിർത്തി നിർത്തി അടിക്കണേ. അപ്പോൾ അതേ കറക്റ്റായിട്ട് നമുക്ക് തേങ്ങ എങ്ങനെയാണോ നമ്മൾ ചിരവ യൂസ് ചെയ്തിട്ട് ചിരകിയെടുക്കുക അതേ രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് ആവി കയറ്റുന്ന സമയത്ത് ആ ഒരു സമയം ശ്രദ്ധിക്കണം. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെന്ത പോലെ വരില്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. കറക്റ്റ് ആ ഒരു പാകത്തിന് എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ചിരകിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഓണത്തിനും വിഷുവിനൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തേങ്ങയൊക്കെ ചിരകേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്നിച്ച് ഒന്ന് ആവി കയറ്റി എടുത്തിട്ട് എല്ലാം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എത്ര ആൾക്കുള്ള തേങ്ങ വേണമെങ്കിലും ചിരകിയെടുക്കാം. ഒരുപാട് സദ്യക്കൊക്കെ തേങ്ങ വേണ്ടേ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി അരിപ്പപാത്രം വെച്ചിട്ടുള്ള അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൊതുവേ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് മുരിങ്ങയുടെ ഇലകളിങ്ങനെ പൊട്ടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാനും ഈ ഒരു അരിപ്പപാത്രം ഉണ്ടെങ്കിൽ പറ്റും. നമുക്കിതുപോലെ ഓരോ തണ്ടെടുത്തിട്ട് ഈ ഹോളിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടത്തിയിട്ട് അടിയിൽ നിന്ന് വലിച്ചാൽ മതി. ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് ടൈം പോലെ തോന്നിയെങ്കിലും നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഓരോന്നോരോന്ന് ഇതിലേക്ക് കടത്തുക, അടിയിലൂടെ വലിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അതിൽ നിന്ന് ഓരോ ഇലകൾ നമുക്ക് ഇങ്ങനെ ഊർന്ന് പോന്നോളും. അപ്പോൾ പൊതുവേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഇങ്ങനെ വലിക്കുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ സ്വയം ഇരുന്ന് ചെയ്ത് തന്നോളും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ നല്ല ഈസിയാണ്. പിന്നെ ഈ പാത്രത്തിലായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ പുറത്തേക്ക് പോവുകയില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഇങ്ങനെ ചെയ്ത് ചെയ്ത് എടുക്കാം. ഒന്ന് ഒതുക്കി ഒതുക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.